ഏവർക്കും സ്നേഹവന്ദനം. ഈ അടുത്ത സമയത്ത് ക്രൈസ്തവരെക്കുറിച്ചുള്ള RB Babu സാറിന്റെയും sasikala ടീച്ചറുടെയും മോഹൻദാസ് സാറിന്റെയും മറ്റ് ഹിന്ദുത്വ നേതാക്കന്മാരുടെയും പരാതി എന്ന് പറയുന്നത് പാൽപ്പായസവും പാൽപ്പൊടിയും കൊടുത്ത ആളുകളെ നിർബന്ധിത മതപരിവർത്തനത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ഇതിന് മറുപടിയായിട്ട് ഒരൊറ്റ ഉദാഹരണം മാത്രം പറയാം. അതിനകത്ത് എത്രത്തോളം പാൽപ്പായസവും അതുപോലെ പാൽപ്പൊടി ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, രാമവർമ്മ 1814 കൊച്ചി രാജാവായിരുന്ന വീരകേരള വർമ്മയുടെയും കുഞ്ഞിക്കാവു തമ്പുരാട്ടിയുടെയും 8 മക്കളിൽ രണ്ടാമത്തെ മകനായി തൃപ്പൂണിത്തുറ രാജകുടുംബത്തിൽ ജനിച്ച വ്യക്തി. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം കോൺസ്റ്റന്റൈൻ രാമവർമ്മ എന്നായിരുന്നു. കുടുംബം അദ്ദേഹത്തെ രാജകീയ വിദ്യാഭ്യാസത്തിലേക്കാണ് ഒരുക്കിയത്. സംസ്കൃതവും മലയാളവും അദ്ദേഹം പഠിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം റോയൽ ഫാമിലിയിലെ രാജകുമാരൻ എന്നുള്ള നിലയിൽ ആധുനികപരമായിട്ടുള്ളതും പരമ്പരാഗതവുമായിട്ടുള്ള വിദ്യാഭ്യാസം എല്ലാം തന്നെ ഏറ്റുവാങ്ങിയതായിട്ടുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം പഠിച്ചതായിട്ടുള്ള പ്രധാന വിഷയങ്ങൾ എന്ന് പറയുന്നത് വേദങ്ങൾ, പ്രത്യേകിച്ച് ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവയിലെ സൂക്തങ്ങളും മന്ത്രങ്ങളും ഉപനിഷത്തുക്കളും ബ്രഹ്മവിദ്യയും ആത്മവിദ്യയും ഉൾപ്പെടുന്ന ഉപദേശങ്ങൾ, അതേപോലെ തന്നെ സ്മൃതികളും ധർമ്മശാസ്ത്രങ്ങളും ജീവിതാചാരങ്ങളും കർമ്മങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും എന്നിവയെല്ലാം അദ്ദേഹം പഠിച്ചത് കൂടാതെ ജ്യോതിഷ ശാസ്ത്രത്തിലും ഗ്രഹണ നക്ഷത്രങ്ങളുടെ ഗണിതശാസ്ത്രത്തിലും വളരെ ദാർശനികമായിട്ടുള്ള പഠനം നടത്തുകയുണ്ടായി. അദ്ദേഹം ഹീബ്രുവിലും ഗ്രീക്കിലും വളരെയധികം പ്രാവീണ്യം നേടിയിട്ടുള്ള ഒരു ദാർശനികനായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ 19-ാം വയസ്സ് മുതൽ സത്യദൈവത്തെ അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു ത്വര അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുണ്ടാകുകയും തൽഫലമായിട്ട് 21-ാം വയസ്സിൽ അദ്ദേഹം യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കാൻ ഇടയായിത്തീരുകയും ചെയ്തു. 21-ാം വയസ്സിൽ ബാപ്റ്റിസ്മ സ്വീകരിച്ചിട്ട് തദ്ദേശീയരിൽ നിന്ന് ആദ്യമായിട്ട് പള്ളിയിലച്ഛനായ ആദ്യത്തെ വ്യക്തിയാണ് യാക്കോബ് രാമവർമ്മ എന്നറിയപ്പെട്ടതായിട്ടുള്ള രാമവർമ്മ. ഈ രാമവർമ്മ കൊട്ടാരത്തിൽ ജനിച്ചവനും രാജകുമാരനുമായിരുന്നു. പക്ഷെ അദ്ദേഹം തന്റെ രാജപദവിയെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിന്റെ സാക്ഷ്യം വഹിക്കാൻ ഒരുമ്പെട്ടത് പാൽപ്പായസത്തിനും പാൽപ്പൊടിക്കും വേണ്ടി അല്ല, മറിച്ച് തന്റെ ഹൃദയത്തിന്റെ ഉത്കടദാഹം തീർക്കുവാൻ, ആത്മീയദാഹം തീർക്കുവാൻ ക്രിസ്തുവിന് മാത്രമേ കഴിയൂ എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടായിരുന്നു മാഷേ.